സിപിഎമ്മിനും സംസ്ഥാന പോലീസിനുമെതിരെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് K Surendran. സിപിഎമ്മിന്റെ കൂടെ ചേർന്ന് SDPI പ്രവർത്തകർ ഉൾപ്പെടെ സംസ്ഥാനത്ത് ഹിന്ദുക്കളെ വേട്ടയാടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അക്രമങ്ങൾ അഴിച്ചുവിടുന്നവരെ പിടികൂടാതെ സംഘപരിവാർ പ്രവർത്തകരെ വളഞ്ഞിട്ട് പിടിക്കുക എന്നതാണ് പോലീസിന്റെ തന്ത്രം. കണ്ണൂരിൽ BJP ജില്ലാ സെക്രട്ടറിയുടെ വീടടക്കം ഒരു പ്രകോപനവുമില്ലാതെയാണ് CPM അക്രമികൾ നിശേഷം അടിച്ചു തകർത്തതെന്നും K Surendran പറയുന്നു. പ്രതിഷേധകരെ അടിച്ചൊതുക്കി ശബരിമല തകർക്കുക എന്ന പിണറായി വിജയന്റെ ലക്ഷ്യത്തിനെതിരെ അതിശക്തമായി ചെറുത്തു തോൽപ്പിക്കുമെന്നും K Surendran തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തുറന്നടിക്കുകയാണ്. സംസ്ഥാനത്തുടനീളം ഹിന്ദുവേട്ട നടക്കുകയാണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി K Surendran പറഞ്ഞു. പോലീസ് പലയിടത്തും CPM ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. SDPI പ്രവർത്തകര് CPM-നൊപ്പം ചേർന്ന് ഹിന്ദുവേട്ട നടത്തുകയാണ്. അക്രമികളെ ആരെയും പിടികൂടാത്ത പോലീസ് സംഘപരിവാർ പ്രവർത്തകരെ വളഞ്ഞിട്ട് പിടിക്കുന്ന കാഴ്ചയാണ് സംസ്ഥാനത്തുടനീളം കാണുന്നതെന്നും K Surendran ആരോപിച്ചു. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് സുരേന്ദ്രൻ പോലീസിനും CPM-നുമെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കണ്ണൂരിൽ അക്രമ പരമ്പരയ്ക്ക് തുടക്കമിട്ടത് CPM നേതൃത്വമാണ്. BJP ജില്ലാ സെക്രട്ടറിയും മുൻ തലശ്ശേരി നഗരസഭാ കൗൺസിലറുമായ ഹരിദാസിന്റെ വീട് ഒരു പ്രകോപനവുമില്ലാതെയാണ് CPM ക്രിമിനലുകൾ ആക്രമിച്ച് നിശേഷം തകർത്തത്. ഭാര്യയ്ക്കും മകൾക്കും പരിക്കുമുണ്ട്. രാജ്യസഭാംഗം V മുരളീധരന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞു. വന്ധ്യവയോധികനും രോഗിയുമായ കണ്ണൂർ വിഭാഗ് സംഘചാലക് C ചന്ദ്രശേഖരന്റെ വീട് പൂർണ്ണമായും ബോംബെറിഞ്ഞ് തകർത്തു. അദ്ദേഹം പരിക്കുപറ്റി ആശുപത്രിയിലാണ്. സംസ്ഥാനത്തുടനീളം അക്രമ പരമ്പര തുടരുകയാണെന്നും K Surendran ആരോപിച്ചു. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിരവധി വീടുകളും പാർട്ടി ഓഫീസുകളും ഇവർ അടിച്ചു തകർത്തു. പലയിടത്തും SDPI പ്രവർത്തകരും CPM-നൊപ്പം ചേർന്ന് ഹിന്ദുവേട്ട നടത്തുകയാണെന്നും K Surendran പറഞ്ഞു. അക്രമികളെ ആരെയും പിടികൂടാത്ത പോലീസ് സംഘപരിവാർ പ്രവർത്തകരെ വളഞ്ഞിട്ട് പിടിക്കുന്ന കാഴ്ചയാണ് സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. പതിനായിരക്കണക്കിന് ഹിന്ദു സംഘടനാ പ്രവർത്തകരെ ജയിലിലടയ്ക്കാൻ DGP എല്ലാ പോലീസ് മേധാവികൾക്കും ഉത്തരവ് നൽകിയിട്ടുണ്ടെന്നും K Surendran ആരോപിച്ചു. പോലീസ് പലയിടത്തും CPM ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നത്. പ്രതിഷേധക്കാരെ അടിച്ചൊതുക്കി ശബരിമല തകർക്കുക എന്നതാണ് പിണറായി വിജയന്റെ ലക്ഷ്യം. ഈ നീക്കം ചെറുത്തു തന്നെ തോൽപ്പിക്കുമെന്നും K Surendran തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപിച്ചു. News desk, Malayalam Express.